ഒരു നോർമൽ പേഴ്സണ് അയാളുടെ ലങ്സ് ഹെൽത്തി ആണെന്ന് എങ്ങനെയാണ് മനസ്സിലാവുക? അല്ലെങ്കിൽ അത് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ടിപ്സ് സാറിന് പറഞ്ഞു കൊടുക്കാൻ?
ഇതിന് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് എങ്ങനെയാണ് അസസ് ചെയ്യുന്നത് പറയുന്നത്, നമുക്കൊരു ലങ് ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റാണ്. പൾമണറി സ്പൈറോമീറ്റർ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അതിൽ നമ്മളുടെ ലങ്ങിന്റെ ഡിഫറെന്റ് കപ്പാസിറ്റീസ് ഉണ്ടാവും. എത്രയാണ് നമ്മുടെ വൈറ്റൽ കപ്പാസിറ്റി, എത്രയാണ് നമ്മുടെ ഫോഴ്സ്ഡ് വൈറ്റൽ കപ്പാസിറ്റി, അങ്ങനെ കുറേ ടെസ്റ്റുകളുണ്ട്. ഇത് കൂടാതെ ഒരു ചെറിയൊരു പീക്ക് ഫ്ലോ മീറ്റർ പോലുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ടും നമുക്ക് അത്യാവശ്യം ലങ് ഫംഗ്ഷൻസ് അറിയാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് റെഗുലറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് ഞങ്ങൾ പറയാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സിംറ്റംസ് ഉണ്ട്, ശ്വാസകോശ സംബന്ധമായ രോഗത്തിന്റെ ലക്ഷണങ്ങളുണ്ട്, ശ്വാസം മുട്ടലുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ അസസ് ചെയ്യുന്നത് പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് വഴിയാണ്. ഇതല്ലാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ശ്വാസം എത്ര കണ്ട് ഹോൾഡ് ചെയ്യാൻ പറ്റും, എത്ര കണ്ട് ബ്രത്ത് ഔട്ട് ചെയ്യാൻ പറ്റും, ശ്വാസം പുറത്തേക്ക് എത്ര സമയം വിടാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ എത്ര പെട്ടെന്ന് കിതപ്പ് വരുന്നു, ഇതൊക്കെ ശ്വാസകോശത്തിന്റെ രോഗങ്ങളുടെ ലക്ഷണമായിട്ട് എടുക്കാവുന്ന. ഇനി ശ്വാസകോശത്തിനെ എങ്ങനെ നിങ്ങൾക്ക് നന്നാക്കാം? മൂന്ന് കാര്യങ്ങളാണ്. പുകവലി തുടങ്ങാതിരിക്കുക, പുകവലി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിർത്തുക, പുകവലിക്കുന്നവരടുത്ത് പോവാതിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. ഇതല്ലാതെ അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ ഒഴിവാക്കുക, റെഗുലർ എക്സസൈസ് ചെയ്യുക. ഒരു എക്സസൈസ് നമ്മൾ കാർഡിയോ എക്സസൈസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് വരുന്ന ഒരു ഓർഗാൻ ലങ് ആണ്. ലങ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യും. എന്നിട്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ഇതുപോലെ തന്നെ നമ്മുടെ യോഗ, അതുപോലെയുള്ള ബ്രീത്തിങ് ആയിട്ടുള്ള എല്ലാ എക്സസൈസുകളും ലങ്ങിന്റെ ആരോഗ്യവും ലങ്ങിന്റെ ലോങ്ജിവിറ്റിയും അസുഖം വരാതിരിക്കാനുള്ള സാധ്യത കുറക്കുകയും ചെയ്യുന്നു.